യു ഡി എഫിലേക്ക് വരുന്നതിന് വ്യവസ്ഥ വച്ചിരിക്കുകയാണ് അൻവർ. വനം വകുപ്പ്, ആഭ്യന്തരം വേണം. പറ്റുമെങ്കിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് യു ഡി എഫിൽ ആരാകും എന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒരു മുഖ്യമന്ത്രി കസേര കിട്ടിയാൽ കൊള്ളാമെന്നും വിചാരിക്കുന്നുണ്ടാവും. അൻവർ എന്താ ഉദ്ദേശിക്കുന്നത്? അവസാന നിമിഷം പത്രിക പിൻവലിച്ച് യു ഡി എഫിലൊരു നല്ല കുട്ടിയായിട്ട് ചേക്കേറാനാണോ ഉദ്ദേശിക്കുന്നത്?
അതൊന്നും അത്ര എളുപ്പമല്ല അൻവറിനെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു സാഹചര്യം. അൻവർ ചെയ്തതും അന്ന് പറഞ്ഞതും യു ഡി എഫിനെ സംബന്ധിച്ച് അങ്ങേയറ്റത്തെ ദ്രോഹകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ എന്തായാലും യു ഡി എഫ്, പ്രത്യേകിച്ച് സതീശൻ, ഈ തീരുമാനം എടുക്കില്ല. അയാൾ ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, ഈ ഈ മന്ത്രിസഭ മന്ത്രി മന്ത്രിസഭ ഉണ്ടാക്കിയാൽ മന്ത്രിയും വനം വകുപ്പും മാത്രമല്ല, വി ഡി സതീശനെ എന്തായാലും പ്രതിപക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റണമെന്നാണ്. ഈ എല്ലാ തെരഞ്ഞെടുപ്പിലും നല്ല ഒരു പെർഫോമൻസ് ഈ ബൂത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുകയും സംഘടനയെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കുകയും നന്നായിട്ട് ഐക്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാളെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞാൽ അതും യു ഡി എഫിലേക്ക് വന്നിട്ട് പോലും ഇല്ലാത്ത ഒരാളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റത്തെ അഹങ്കാരവും പണത്തിൻ്റെ ധാർഷ്ട്യവുമാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം പോലൊരു സൊസൈറ്റിയിൽ യഥാർത്ഥത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പാടില്ലാത്ത ഒരാളായിരുന്നു പി വി അൻവർ. അത് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്, അതായത് ഈ സി ജി ഉണ്ണി എന്ന് പറഞ്ഞ നമ്മുടെ മമതാ ബാനർജിയുടെ ടി എം സിയുടെ ഇവിടുത്തെ നിലവിലെ സംസ്ഥാന കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം അയാളൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അയാൾ പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അൻവർ എങ്ങനെയാണ് ടി എം സിനെ ഉപയോഗിച്ചത്, അൻവർ എത്രമാത്രം കളവാണ് കേരളത്തിൻ്റെ സമൂഹത്തിനോട് പറയുന്നത്. മുഖ്യമന്ത്രിയെ എതിർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടും കുറച്ച് ആൾക്കാർ മുഖ്യമന്ത്രിയെ എതിർക്കുന്നതിനെ കേൾക്കാനുള്ള ഒരു സമൂഹമുണ്ട് ഇവിടെ. അപ്പോൾ ഭരണകൂടത്തെയും ഭരണത്തിനെയും ജനങ്ങൾക്ക് വേണ്ടി എതിർക്കുന്നു എന്നുള്ള വ്യാജേന മുഖ്യമന്ത്രിനെ എതിർത്തിട്ട് ആ ഒരു കളവുകൾ നിരന്തരമായി കളവുകൾ പറയാം. അതായത് ഇല്ലീഗലായിട്ട് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ മൂടി വയ്ക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിനെ കറക്റ്റായിട്ട് ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലും ഇടപാടൊക്കെ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവും. സ്വാഭാവികമായും ആ പാർട്ടിയിൽ നിന്നിരുന്ന ഒരാളാണ്. പലതും പിണറായിയെ സംബന്ധിച്ച്, പിണറായി വിജയനെ സംബന്ധിച്ച് കൃത്യമായിട്ടും അൻവറിന് അറിവുണ്ടായിരിക്കാം. പക്ഷേ പിണറായി വിജയൻ വന്ന വഴി അല്ല അൻവറിൻ്റേത്. അൻവറിൻ്റേത് കോർപ്പറേറ്റിൻ്റെയും മൂലധന താല്പര്യത്തിൻ്റെയും വഴിയാണ്. ഞാനത് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സി പി എം ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അൻവറിനെ അക്കോമഡേറ്റ്. സി പി എമ്മിന് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടായിരുന്നു അവർ അക്കോമഡേറ്റ് ചെയ്തത്. അതാണ് അതിലെ തെറ്റെന്ന് പറയുന്നത്. അൻവർ ഒരു യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞാൽ കാട്ട് കാട് കക്കുന്ന ഒരാൾ എന്ന നിലയിലാണ് അൻവർ ഈ പറഞ്ഞ നിലമ്പൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട വനം മേഖലയിൽ നിലനിന്നിരുന്നത്. ഇപ്പോഴും സി ജി ഉണ്ണി പറയുന്ന കാര്യങ്ങൾ നമുക്കത് നേരിട്ടറിവുള്ളതല്ല. പക്ഷേ സി ജി ഉണ്ണി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻവറിനെ അൻവറിനെതിരെ അൻവർ അവിടുത്തെ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു വലിയ വ്യവസായിയുടെ ഇരുന്നൂറ് ഏക്കർ സ്ഥലം കൈവശപ്പെടുത്തുന്നതായിട്ട് ഇല്ലീഗലായിട്ട് ശ്രമിക്കുകയും അതിൽ അത് അതിനു വേണ്ടിയിട്ട് ആദിവാസികളെല്ലാം ഉപയോഗിച്ച് ഒരുപാട് കേസുകൾ അയാൾക്കെതിരെ കൊടുക്കുകയും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഈ അൻവർ ടി എം സിയുമായി ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അവർ അയാൾ കൊണ്ടുപോയി ഈ ടി എം സിയുടെ ലീഡേഴ്സിന് കൊടുത്തിരിക്കുകയാണ്. അതുകൂടാതെ അൻവർ ഈ കാലഘട്ടത്തിൽ ഈ പിണറായി വിജയനിൽ നിന്നും തെറ്റിപ്പോയ ഒരു കാലഘട്ടത്തിൽ എവിടെയൊക്കെ പോയി? ഒന്ന് ഡി എം കെയിൽ പോയി. ഡി എം കെയിൽ പോയിട്ട് ഒരു ഷാളൊക്കെ ഇട്ട് വന്നു. പിറ്റേ ദിവസം അത് ഊരി കളഞ്ഞു. ഏഹ് അതെൻ്റെ ആർ ജെ ഡി പോയി. ആർ ജെ ഡി പോയി നമ്മുടെ ശ്രേയംസ് കുമാറൊക്കെ ഉള്ളതാണ്. അയാളൊരു നല്ല അയാളുടെ ഫാദറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ വീരേന്ദ്രകുമാർ
പിന്നെ ഡി എം കെയോട് സാദൃശ്യമുള്ള സ്വന്തം എന്തോ ഒരു പാർട്ടിയൊക്കെ രൂപീകരിക്കാൻ നോക്കും.
ആ എന്നിട്ടൊരു പാർട്ടി രൂപീകരിച്ച് ആദ്യത്തെ പ്രകടനത്തിൽ ഡി എം കെയുടെ കൊടിയൊക്കെ പിടിച്ചിട്ട് ചെയ്തു. ഇതൊക്കെ റിപ്പോർട്ടർ ചാനൽ പോലുള്ള ചാനലുകൾ, അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ റേറ്റിംഗിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ചാനലുകൾ ഒരുപാട് സ്പേസാണ് അൻവറിന് കൊടുക്കണം. ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. അന്ന് അൻവർ ഒരു ഡി എം കെയുടെ കൊടി പിടിച്ച് വന്നു വെച്ചപ്പം ഡി എം കെയുടെ പാർട്ടി ഉണ്ടാക്കി ഡി എം കെയുടെ പേരിനോട് ചേർന്ന ഒരു പേര് അനൗൺസ് ചെയ്ത്, അതായത് അതിനെ ചുരുക്കി പറയുമ്പോൾ ഡി എം കെ എന്ന് വായിക്കും എന്ന നിലയിൽ ഒരു പേരുണ്ടാക്കി അവിടെയും അയാൾ കളവ് ചെയ്യായിരുന്നു. അതിനുശേഷം ടി എം സി ആയിട്ട് ബന്ധപ്പെട്ടത്, സാധാരണ ഒരു സംസ്ഥാനത്ത് ഒരു സംഘടന ഉണ്ടാവുമ്പോൾ അതിലേക്ക് വരുന്ന ആളുകൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ലീഡേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്താണ് ഓൾ ഇന്ത്യ ലീഡേഴ്സിനെ കണക്ട് ചെയ്യണത്. അത് ഏത് സംഘടനയാണെങ്കിലും അതൊരു ചെറിയ സംഘടനയാണെങ്കിൽ പോലും അതാണ് അവർ ചെയ്യുന്നത്. ഇവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ടി എം സിയുമായി ഇവിടുത്തെ നേതൃത്വം നിലനിൽക്കുന്ന സംസ്ഥാന കൺവീനറും സംസ്ഥാന സെക്രട്ടറിയോടും നിലനിൽക്കുമ്പോൾ അയാളായിട്ട് സംസാരിക്കാതെ ഇങ്ങനെ പോയി അഖിലേന്ത്യാ തലത്തിൽ ആരോ ആയി, അതൊരു പിടിയില്ല, ആരോ ആയി ബന്ധപ്പെട്ടിട്ട് ഇവിടെ വന്ന് സ്വയം ഡിക്ലെയർ ചെയ്യുക ഞാൻ ടി എം സിയുടെ ആളാണെന്ന്.
ഉം.
അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ അല്ല
അത് മാത്രമല്ല, ഇരുപ ഇരുപത് എം പിമാരെ വിട്ടുതരുമെന്നോ പത്ത് എം എൽ എമാരെ വിട്ടുതരുമെന്നൊക്കെ പ്രചരണത്തിന്.
ആ അത് മാത്രമല്ല ദീദി തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുന്നത് എല്ലാ കളവ് എല്ലാ ദിവസവും ഇയാൾ ഉണ്ടാക്കുന്ന കളവുകൾ മാത്രം ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ദീദിയുമായി ഇയാൾ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ് ടി എം സിയുടെ സെക്രട്ടറി ഇവിടുത്തെ പറയുന്നത്. കാരണം അത്തരത്തിൽ ദീദിനെ പെട്ടെന്നൊന്നും മാർഗം കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ഇപ്പം ദീദി എന്ന് പറയുന്നത്. അവർക്ക് ചില പോളിസികളുണ്ട്, ആ പോളിസികളായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ അവർ ആളുകളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. ഇങ്ങനെ ചെയ്ത കാര്യം എന്താ അറിയുമോ, പ്രശാന്ത് കിഷോർ എന്ന് പറഞ്ഞ ഒരാളില്ലേ, മറ്റേ ഓൾ ഇന്ത്യ ലെവലിൽ ഇപ്പോൾ കോൺഗ്രസിനൊക്കെ തെരഞ്ഞെടുപ്പ് ഉപദേശം നൽകിയ ആൾ, സ്ട്രാറ്റജിസ്റ്റ്.
ആ സ്ട്രാറ്റജിസ്റ്റ്.
അയാളിപ്പോൾ ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയല്ലോ ബീഹാർ കേന്ദ്രീകരിച്ച്. ആള് കോൺഗ്രസിനോട് അയാളെ ഒന്നുകിൽ അയാളെ ഈ അൻവർ പറഞ്ഞ അതേപോലെ തന്നെ പറഞ്ഞു, ഒന്നുകിൽ അയാളെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആക്കണം, അല്ലെ അയാൾ പറഞ്ഞനുസരിച്ച് ചെയ്യണം. ഇത് പറഞ്ഞ പ്രശാന്ത് കിഷോറിന്റെ ഉപദേശത്തിൽ പശ്ചിമ ബംഗാളിൽ ഒരു കുറച്ച് നാൾ ടി എം സിക്ക് കുറച്ച് ഉപദേശം കൊടുത്തിരുന്ന ആൾ, ആ ടി എം സിനെ കുഴപ്പത്തിലാക്കി ടി എം മമതാ ബാനർജി അവിടെ നിന്ന് ഓടിച്ച് അതിൻ്റെ കുറേ പ്രവർത്തകർ ഇവിടെ വന്നു, ഈ അൻവറിൻ്റെ പൊതുയോഗങ്ങളിൽ വന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ എന്നിട്ട് പറഞ്ഞു ടി എം സിയുടെ പ്രതിനിധികളാണ് ഈ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അൻവർ ഇത് പറയുന്നത് മീഡിയ അതേപോലെ പറയണം, ടി എം സിയുടെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ വിചാരിക്കണം അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ സത്യം പറയണത് എങ്ങനെയാ? ഉണ്ണി പറയണത് അങ്ങനെ ഒരു സംഭവമില്ല. പ്രശാന്ത് കിഷോറിന്റെ കമ്പനിയുടെ കമ്പനിയാണല്ലോ അവരുടെ ആ ട്രെയിനീസ് വന്ന് ഇയാൾക്ക് പിന്തുണ കൊടുത്തതാണ്, ഇയാൾ അതിനു വേണ്ടിയുള്ള പേയ്മെന്റും കാര്യങ്ങളും കൊടുത്തിരുന്നു, അതനുസരിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു പക്ക ക്രിമിനൽ സ്വഭാവവും ജനങ്ങളെയും മീഡിയയെയും തെറ്റിദ്ധരിപ്പിക്കുന്നത്. എന്നിട്ട് ഇയാൾ എല്ലാ വിഷയം പറയുമ്പോഴും ജനങ്ങൾ പറയട്ടെ ജനങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് അൻവർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആൾക്കൊരു രാഷ്ട്രീയമില്ല. ആളുടെ രാഷ്ട്രീയം അയാളുടെ സ്വന്തം പണവും അയാൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന പണവും അയാളുടെ കയ്യേറ്റങ്ങളും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. എങ്ങനെയാണ് kerala ത്തിൽ സത്യത്തിൽ സി പി എം ജനങ്ങളോട് മാപ്പ പറയേണ്ടത്?
ഉറപ്പായിട്ടും.
കാരണം ഇത്തരത്തിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഇത്തരത്തിലുള്ള kerala ത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പം ഏത് പാർട്ടി ആയിക്കോട്ടെ അതിലെല്ലാത്തിലും ഒരു സോഷ്യലിസ്റ്റ് മൈൻഡ്, ഒരു സാമൂഹ്യ ബോധം, ഇത്തരം കാര്യങ്ങളുള്ളവരാണ് kerala ത്തിലെ ജനങ്ങൾ എന്ന് പറയുന്നത്. ഏഹ് ഒരിക്കലും ഇത്തരം, അതുകൊണ്ടാണ് ഇവിടെ വലിയ വലിയ കോർപ്പറേറ്റുകളൊന്നും kerala ത്തിൽ വളർന്ന് വന്നിട്ടില്ലാത്തതും. യൂസഫ് അലി ചോദിച്ചു ബാക്കി ഒരാൾ നമ്മൾക്കിവിടെ അങ്ങനെ രവിപിള്ള അങ്ങനെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള അനീതികളെയും ഇല്ലീഗലായിട്ടുള്ള പ്രവർത്തികളെയും എന്നും ചെറുത്ത് നിന്നിട്ടുള്ളതാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ആ ഇടതുപക്ഷ പ്രസ്ഥാനം തണലേകിയതാണ് അൻവറിന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. അയാൾ ശരിക്കും പറഞ്ഞാൽ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. ഇന്നിപ്പം എന്തായി, ഈ സ്വയം ഈ അങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ആ പാമ്പിനെ പാമ്പ് കടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിൽ അതിൽ വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ നിലമ്പൂർ സ്വരാജിനും എ വിജയരാഘവനും ചാർജ് ഉണ്ടായപ്പോഴാണ് ഈ അൻവറിനെ ഇവർ സജസ്റ്റ് ചെയ്യണത്.
ഉം.
പക്ഷെ അത് ഇപ്പൊ എന്തായി, സ്വരാജിന് തന്നെ പണി കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാക്കി വെച്ചത്.
മുമ്പ് പ- പറഞ്ഞ വാഴ്ത്തുപാട്ടൊക്കെ ഇപ്പൊ തിരിച്ചു പറയണം.
ആ പറയേണ്ട അവസ്ഥയാണല്ല. ഇയാള് ഇയാളെ എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല, ഇയാളെ എന്തുകൊണ്ട് ഇവർ തിരിച്ചറിഞ്ഞില്ല? ഇത്രയധികം സംഘടനാ സ്ട്രക്ചറുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഭരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പൊ രണ്ട് ടേമായിട്ട് അവരെന്നെ ഭരണം, അത് അതിക്ക് മുന്നും ഭരണത്തിൽ തന്നെയായിരുന്നു അല്ലേ? ആ മാത്രമല്ല ആ പ്രദേശത്ത് ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു പാർട്ടി എന്തുകൊണ്ട് ഇത്രയും ക്രൂക്കഡായിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെ അക്കോമഡേഷൻ കൊടുത്തു? അത് ഭയങ്കര പ്രശ്നമല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.